അയ്മ്പത് സെന്റിൽ ബസ് സ്റ്റാൻഡുണ്ടാക്കി, അയ്മ്പത് സെന്റിൽ ബസ് സ്റ്റാൻഡുണ്ടാക്കി. സ്വകാര്യ വ്യക്തിക്ക് ലാഭം കൊയ്യാൻ, സ്വകാര്യ വ്യക്തിക്ക് ലാഭം കൊയ്യാൻ.
പുതിയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് കൌൺസിൽ യോഗം വിളിച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് പ്രതിപക്ഷ കൌൺസിലർമാർ കൊടുത്ത നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർത്ത കൌൺസിൽ യോഗത്തിൽ പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വിഷയം ചർച്ച ചെയ്യാൻ സമ്മതിക്കാത്ത നഗരസഭാ ചെയർമാന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് കൌൺസിൽ യോഗത്തിൽ നിന്നും പ്രതിപക്ഷ കൌൺസിലർമാർ ഇറങ്ങിപ്പോന്ന് ടൌണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. രണ്ടായിരത്തി ഏഴിൽ അന്നത്തെ യു ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി സ്വകാര്യ വ്യക്തികളുമായി ഒപ്പുവെച്ച കരാർ പ്രകാരമുള്ള രണ്ടേക്കർ സ്ഥലത്ത് അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത പൂർണ്ണമായും നഗരസഭയ്ക്ക് വരുമാനമുണ്ടാക്കാൻ കഴിയുന്നതും രണ്ടേക്കർ ബസ് സ്റ്റാൻഡ് പൂർണ്ണമായും നഗരസഭയ്ക്ക് ലഭിക്കുന്നതുമായിട്ട് പോലും യാതൊരു പ്രവൃത്തിയും ചെയ്യാതെ അൻപത് സെന്റ് സ്ഥലത്ത് പത്ത് വർഷത്തേക്ക് സ്വകാര്യ വ്യക്തിയുമായി കരാറുണ്ടാക്കി സ്വകാര്യ വ്യക്തിക്ക് ഗണ്യമായ ലാഭമുണ്ടാക്കുന്നതും നിലവിലെ ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള വരുമാനം നഗരസഭയ്ക്ക് കുറയുന്നതുമായ രീതിയിൽ നഗരസഭയ്ക്ക് വലിയ തോതിൽ കിട്ടേണ്ട വരുമാനം സ്വകാര്യ വ്യക്തിക്ക് കിട്ടുന്ന രീതിയിൽ കൂടിയാലോചനയില്ലാതെ തയ്യാറാക്കിയ പുതിയ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് കൌൺസിൽ യോഗം വിളിച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് പ്രതിപക്ഷ കൌൺസിലർമാർ കൊടുത്ത നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർത്ത കൌൺസിൽ യോഗത്തിൽ പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വിഷയം ചർച്ച ചെയ്യാൻ സമ്മതിക്കാത്ത നഗരസഭാ ചെയർമാന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് കൌൺസിൽ യോഗത്തിൽ നിന്നും പ്രതിപക്ഷ കൌൺസിലർമാർ ഇറങ്ങിപ്പോന്ന് ടൌണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഇരുപത്തിനാല് നാലിന് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന്റെ ഒരു അജണ്ടയുമായി ചർച്ച ചെയ്യപ്പെട്ടു. ഞങ്ങൾ ആ അജണ്ടയുടെ ഭാഗമായിട്ട് വിശദമായ ചർച്ചയ്ക്ക് വിധേയമാക്കണം വളാഞ്ചേരിയിലെ ബസ് സ്റ്റാൻഡിന്റെ കാര്യത്തിൽ എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ചർച്ച കൂടാതെ അത് പാസ്സാക്കാൻ തയ്യാറായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അന്ന് കൂടിയ കൗൺസിലർമാർ ഈ ഒരു ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ച ചെയ്യണം, അതിന് തീരുമാനം എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു കത്ത് കൊടുക്കണ്ടായി. ഇന്നത്തെ കൗൺസിലിനകത്ത് ആ കത്ത് ചർച്ചയ്ക്ക് വന്നപ്പോ അതിനകത്ത് ഭൂരിപക്ഷമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ച ചെയ്യാൻ പോലും, ബസ് സ്റ്റാൻഡിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്യാൻ പോലും തയ്യാറാകാതെ ഒരു ഏകപക്ഷീയമായ തീരുമാനമെടുത്തുകൊണ്ടാണ് ചെയർമാൻ ഇന്നത്തെ കൗൺസിൽ യോഗത്തിനകത്ത് ഈ വിഷയം അവതരിപ്പിച്ചത്. ഞങ്ങൾ അതിൽ നിന്നും പ്രതിഷേധിച്ചിട്ട് ഇറങ്ങിപ്പോരാ ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഞങ്ങൾക്ക് പറയാൻ സെക്രട്ടറി സൂചിപ്പിച്ചിട്ടുണ്ടായി, കഴിഞ്ഞ കൗൺസിലിനകത്ത് ഉപസമിതി എന്ന് പറയുന്ന ഒരു സമിതി വെച്ച നിർദ്ദേശങ്ങളിൽ സെക്രട്ടറി പോലും അറിയാതെയാണ് ചെയർമാൻ ആ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്. തീർച്ചയായിട്ടും കൗൺസിലർമാരായിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ആളുകളെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കൗൺസിലിനകത്ത് ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചതും ഒരു നിർദ്ദേശം വെച്ചതൊക്കെ. അന്നും ചർച്ച ചെയ്യാൻ തയ്യാറാകാത്ത ചെയർമാൻ ഇന്ന് കത്ത് കൊടുത്തപ്പോൾ ഇത് ചർച്ചയ്ക്കെടുക്കാൻ പോലും ഭയപ്പാടോട് കൂടിയിട്ടാണ് ചെയർമാൻ അതിനെ കണ്ടിട്ടുള്ളത്.
ഈ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന്റെ കാര്യത്തിൽ കൊടിയ അഴിമതിയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ലാഭം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു നെറികെട്ട തീരുമാനങ്ങൾ എടുത്തു പോകുമ്പോൾ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കും. വരും കാലങ്ങളിൽ ഈ ബസ് സ്റ്റാൻഡിന്റെ കാര്യത്തിൽ, ഈ അഴിമതിയുടെ കാര്യത്തിൽ ജനങ്ങളോട് തുറന്നു പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ ഇന്നത്തെ കൗൺസിൽ യോഗത്തിൽ ബഹിഷ്കരിക്കുക ചെയ്യുന്നുണ്ട്, ഇറങ്ങിപ്പോരുക ചെയ്യുന്നുണ്ട്.
E P Achuthan, K K Faisal Thangal, Parassery Veerankutty, Kamaruddin Parakkal, Nalakath Noushad, Abhilash, Sajida teacher, Ummu Habeeba, Pilakkolil Shailaja, Raseena Malik എന്നിവർ നേതൃത്വം നൽകി. News desk, D four news.